SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിഫ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആത്മീയ ചികിത്സയുടെ മറവിൽ തട്ടിയത് 1 കോടി. malappuram സ്വദേശികളടക്കം മൂന്ന് പേർ പിടിയിൽ. കോഴിക്കോട് ആത്മീയ ചികിത്സയുടെ മറവിൽ തട്ടിയത് 1 കോടിയോളം രൂപ. സംഭവത്തിൽ മൂന്ന് പേർ പിടിയിൽ. malappuram Kodur സ്വദേശി PCH Shamsuddin, Pulamanthole Mannenkal Kannanthodi Muhammad Basheer, Nadapuram Valayam പടിഞ്ഞാറയിൽ റഫീഖ് എന്നിവരാണ് കോടതി നിർദ്ദേശപ്രകാരം തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. തുടർന്ന് ഇവരെ ജാമ്യത്തിൽ വിട്ടയച്ചു. തളീക്കര മണിയലംകണ്ടി സ്വദേശി AK Muhammad ആദിലിന്റെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ ജൂണിലാണ് തൊട്ടിൽപ്പാലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഭാര്യയുടെ മാരകരോഗം മാറ്റാനായി ആത്മീയ ചികിത്സയുടെ പേരിൽ ഷംസുദ്ദീനും സംഘവും പലതവണയായി പണം തട്ടിയെന്നാണ് ആദിൽ പരാതിയിൽ ആരോപിക്കുന്നത്. 2020 ജനുവരിയിൽ നാദാപുരത്ത് ഒരു മതചടങ്ങിൽ വെച്ചാണ് ആദിൽ സംഘത്തെ പരിചയപ്പെടുന്നത്. മാരകരോഗങ്ങൾ ദൈവിക സിദ്ധിയിലൂടെ ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയുമെന്ന് പ്രതികൾ ആദിലിനെ വിശ്വസിപ്പിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ചികിത്സയ്ക്കായി ആദിലും ഭാര്യയും malappuramത്തെ കോഡൂരിലെത്തി ഒരു വാടക വീടെടുത്തു. വൈകിട്ട് 7 മുതൽ രാവിലെ 7 വരെ നീണ്ടു നിൽക്കുന്ന പ്രാർത്ഥനകളായിരുന്നു ചികിത്സയുടെ ഭാഗം. മൂന്നാം ദിവസം 15 ലക്ഷം രൂപ ആവശ്യപ്പെടുകയും 3 ദിവസത്തിനുള്ളിൽ തിരിച്ചു നൽകുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തു. പിന്നീട് 25 ലക്ഷം, 30 ലക്ഷം എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലായി വാടക വീട്ടിലും നാദാപുരത്ത് വെച്ചും നേരിട്ടും ബാങ്ക് വഴിയുമൊക്കെയായി 1 കോടിയോളം രൂപ സംഘം കൈപ്പറ്റി. ഈ പണം തിരികെ ലഭിക്കാതെ വന്നതോടെയാണ് ആദിൽ പോലീസിൽ പരാതി നൽകിയത്. രണ്ടുപേർ malappuram കോഡൂരിലെ ഒരു അൺഎയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപന ട്രസ്റ്റിന്റെ ഭാരവാഹികളും പ്രിൻസിപ്പലുമാണ്. ഇവരുടെ പേരിൽ പാനൂർ, തൊട്ടിൽപ്പാലം പോലീസ് സ്റ്റേഷനുകളിലായി സമാനമായ മറ്റു പല പരാതികളും നിലവിലുണ്ട്. നാദാപുരം, കുറ്റ്യാടി, കല്ലാച്ചി, തൊട്ടിൽപ്പാലം, കക്കട്ട്, പാനൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ 3 വർഷത്തിനിടെ സമാനമായ തട്ടിപ്പുകൾ നടത്തിയതായും പോലീസ് സംശയിക്കുന്നു. തൊട്ടിൽപ്പാലം തളീക്കര സ്വദേശി അനസ്, പാനൂർ സ്വദേശി അക്ബർ എന്നിവരും സമാനമായ പരാതികൾ നൽകിയിട്ടുണ്ട്. News desk, Prahelika news.
അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി, മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.